കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പലിന് പാർലമെന്റ് സീറ്റിൽ മത്സരിക്കാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞ് യൂത്ത് ഫ്രണ്ടിന്റെ പേരിൽ പ്രസ്താവന ഇറക്കിയിരിക്കുന്ന മജീഷ് കൊച്ചുമലയിൽ എന്ന വ്യക്തിയെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നാളുകൾക്ക് മുമ്പ് യൂത്ത് ഫ്രണ്ടിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കിയതാണെന്നും മജീഷിന്റെ പ്രസ്താവനയുമായി യൂത്ത്ഫ്രണ്ടിന് യാതൊരു ബന്ധവുമില്ലെന്നും യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് അജിത് മുതിരമല അറിയിച്ചു.
രംഗത്ത് വന്നയാൾ യൂത്ത് ഫ്രണ്ടുമായി യാതൊരു ബന്ധമുള്ള ആളല്ല. രണ്ട് വർഷം മുമ്പ് യൂത്ത് ഫ്രണ്ടിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. പുള്ളിക്ക് ഇത് പറയുവാനുള്ള യാതൊരു അർഹതയില്ല. സജി മഞ്ഞക്കടമ്പനെ സീറ്റ് ചോദിക്കുവാൻ അർഹതയുള്ള ആളാണ്. സീറ്റ് ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ ജയസാധ്യത നോക്കി തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. Party chairman P Joseph sir തീരുമാനിക്കുന്നതനുസരിച്ച് ആരാണ് മത്സരിക്കേണ്ടതെന്ന് തീരുമാനിക്കും. അപ്പോൾ യൂത്ത് ഫ്രണ്ടും പാർട്ടിയെല്ലാം ഒറ്റക്കെട്ടായി അതിനുവേണ്ടി ഇറങ്ങും. മത്സരിക്കാൻ അർഹതയില്ല എന്ന് പറയാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, യു ഡി എഫിന്റെ ചെയർമാൻ, ജില്ലാ ചെയർമാൻ, പിന്നെ നേരത്തെ മുൻ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ ഇതിലൊക്കെയും അതുപോലെ തന്നെ ജനപ്രതിനിധിയായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ട് തന്റെ കഴിവ് തെളിയിച്ച ആളാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയെ ഈ ജില്ലയിൽ ശക്തമായി കൊണ്ടുവന്ന ആളാണ് സജി മഞ്ഞക്കടമ്പൻ. ആ നിലയിലൊക്കെ സീറ്റ് ചോദിക്കുന്നതിന് അർഹനാണ്. സീറ്റ്
ആരോപണം ഉന്നയിച്ച വ്യക്തിയെക്കുറിച്ച് എന്താണ് പ്രസിഡന്റ് പറയാനുള്ളത്?
ആര് ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി യൂത്ത് ഫ്രണ്ടുമായി യാതൊരു വിധമില്ല. അത് യൂത്ത് ഫ്രണ്ടിന്റെ അഭിപ്രായമല്ല. യൂത്ത് ഫ്രണ്ടിന് വ്യവസ്ഥാപിതമായ ഒരു സംവിധാനമുള്ള യൂത്ത് ഫ്രണ്ട് അത് നമ്മുടെ കമ്മിറ്റികൾ കൂടി അങ്ങനെ യൂത്ത് ഫ്രണ്ടിലെ ആരും അതെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ യൂത്ത് ഫ്രണ്ടുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു വ്യക്തിയാണ് ഇത് ആരോപിക്കുന്നത്. പുള്ളി പല സോഷ്യൽ മീഡിയയിൽ പല വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനപ്പുറം ഇതില്ല. യൂത്ത് ഫ്രണ്ടുമായി എത്രയോ നാളുകൾക്ക് മുമ്പ് യൂത്ത് ഫ്രണ്ടുമായുള്ള ബന്ധം പോയ ആളാണ്.
യു ഡി എഫ് ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റുമായ സജി മഞ്ഞക്കടമ്പന് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ എല്ലാ യോഗ്യതകളുമുണ്ടെന്നും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് പാർട്ടി ചെയർമാനാണെന്നും അജിത് കൂട്ടിച്ചേർത്തു.